അപ്പോൾ ഓണമൊക്കെ ആയിട്ട് നമ്മൾ ഇന്നലെ ഒരു നൈറ്റ് റൈഡിന് ഇറങ്ങിയതാണ് കേട്ടോ. എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ ഓണാഘോഷ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ഇതാ നമ്മുടെ സുഭാഷ് പാർക്കിൽ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കാണുന്നത് നമ്മുടെ പ്രസ്റ്റീജിൻ്റെ ബിൽഡിങ്സ് ആണ് കേട്ടോ. ചാത്യാത്ത് ജംഗ്ഷനിലുള്ളതാണ്. പിന്നെ പോകുമ്പോൾ ദാ ഗ്രാൻഡ് ഹയാട്ട് കാണാം. ഇപ്പം നമ്മൾ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് ആദ്യം പോയത് കേട്ടോ. ഞാറക്കലാണ് ചേട്ടൻ്റെ വീട്. അപ്പം വിനുവിൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ പോയി അവിടെ എല്ലാവരെയും കണ്ടു. ഓണക്കാലത്തൊക്കെ ബന്ധുവീടുകളൊക്കെ ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ അവിടെ എല്ലാവരെയും കണ്ട് കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇളങ്ങുന്നപ്പുഴ പെങ്ങടെ വീടുണ്ട് കേട്ടോ, വിനുവിൻ്റെ പെങ്ങടെ വീട്. അപ്പോൾ അവിടെയും പോയി. അവിടെ ഒരു കുഞ്ഞു വാവയുണ്ട് കേട്ടോ, വിനുവിൻ്റെ പെങ്ങടെ മോൻ്റെ കൊച്ചാണ്. അപ്പോൾ അവളുമായിട്ടും കുറച്ച് നേരം ഇങ്ങനെ മിണ്ടിപ്പറഞ്ഞൊക്കെ ഇരുന്നിട്ട് നമ്മളൊരു പതിനൊന്ന് മണി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മളവിടെ നിന്ന് പോന്നു. അപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആയി നമ്മൾ ഫ്ലാറ്റിലെത്തുമ്പോൾ. അപ്പോൾ ഇന്നലത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു ഗൈസ്. ഇതായി കാണുന്നതാണ് നമ്മുടെ ഫ്ലാറ്റ്.